ഹലോ, അടുക്കളയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള പാവക്യ മെഴുക്കുപുരട്ടി. അത് എങ്ങനെയാണ് ഉണ്ടാക്കാവുന്നത് നമുക്ക് നോക്കാം. ആദ്യമായി ചീനിച്ചട്ടി അടുപ്പിലേക്ക് വെക്കുക. എന്നിട്ട് ഒരു സ്പൂൺ എണ്ണ ഒഴിക്കുക. അതിലേക്ക് വളരെ കുറച്ച് കടുക് ഇടുക. ഒരു അര സ്പൂൺ വേണ്ട, ശരിക്കും വളരെ കുറച്ച്, നിങ്ങൾ കാണുന്നുണ്ടല്ലോ അത്രയും കടുക് ഇടുക. ലോ ഫ്ലെയിമിലാണേ, അത് പ്രത്യേകം പറയുന്നു. കടുക് ഇട്ട് കഴിഞ്ഞു. കടുക് പൊട്ടി വരുമ്പോഴേക്കും കുറച്ച് കറിവേപ്പില നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില എത്ര ഇടണം എന്നുള്ളത് ഞാൻ പറയുന്നില്ല, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം പോലെയാണ്. അപ്പം എനിക്ക് കറിവേപ്പിലയുടെ ഫ്ലേവർ ഒരുപാട് ഇഷ്ടമായതുകൊണ്ട്, ഇവിടെ എല്ലാവർക്കും കറിവേപ്പിലയുടെ ഫ്ലേവർ ഇഷ്ടമാണ്. അപ്പം അതുകൊണ്ട് ഞാനിവിടെ ഒരു 4 സ്റ്റെമ്മിൽ കറിവേപ്പിലയുടെ ലീഫ് മാത്രം എടുത്തു, 4 സ്റ്റെം എടുത്തിട്ടുണ്ട്. അപ്പം അത് ഇട്ട് കൊടുക്കും. അത് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ വറ്റൽമുളകും ഈ താളിക്കാനായിട്ട് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന നമ്മുടെ പാവയ്ക്ക, ഇവിടെ ഞാനൊരു 3 മീഡിയം സൈസ് പാവയ്ക്ക പ്ലസ് ഒരു പാവയ്ക്കയുടെ ഹാഫ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു 3 ചില്ലി, ഗ്രീൻ ചില്ലി, അതായത് നമ്മുടെ പച്ചമുളക് രണ്ടായിട്ട് കീറി അരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഞാൻ ഓയിലിൻ്റെ കാര്യം പറയുന്നില്ല, അത് ഓരോരുത്തരുടെ ഇഷ്ടം പോലെയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ വെളിച്ചെണ്ണ, നമ്മുടെ കോക്കനട്ട് ഓയിൽ യൂസ് ചെയ്യാം, അതല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ യൂസ് ചെയ്യാം. അല്ല നിങ്ങൾ യൂസ് ചെയ്യുന്ന ഏത് കുക്കിംഗ് ഓയിൽ വേണമെങ്കിലും യൂസ് ചെയ്യാം. ഓപ്ഷണലായിട്ടുള്ള ഒരു കാര്യം കൂടി, ചിലർ ഇതിൻ്റെ കൂടെ ഒരു നുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കും. അപ്പം ഞാൻ അത് ഇടുന്നില്ല. പിന്നെ ഉപ്പ് നമ്മൾ ആഡ് ചെയ്യുന്നത് പിന്നീടാണ്. അപ്പം നമുക്ക് ഇത് ഇപ്പം ഇട്ട് കൊടുത്തത് നമുക്ക് ഒന്ന് ഇളക്കിയിട്ട് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. കടുകും നമ്മുടെ പച്ചമുളകും കറിവേപ്പിലയും എല്ലാ വശത്തേക്കും ഇരിക്കാനായിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. ഇളക്കിയതിന് ശേഷം കുറച്ച് നേരം അടച്ചു വെക്കാം. അത് എത്ര നേരമാണ് ഇത് വേകുന്നതെന്ന്, ഇപ്പോഴും ലോ ഫ്ലെയിം ആണ്. അപ്പോൾ നമുക്ക് ഇടയ്ക്കൊന്ന് ചെക്ക് ചെയ്യാം വെന്തിട്ടുണ്ടോ എന്ന്. അപ്പോഴേക്കും ഞാൻ സമയം പറയാം എത്ര നേരം നമ്മൾ ചെയ്യുന്നുണ്ടെന്ന്.
പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതിലേക്ക് വെള്ളം വീത്തേണ്ട ആവശ്യമില്ല. നമ്മൾ മെഴുക്ക് പുരട്ടിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു കൺസിസ്റ്റൻസിയിൽ ഇരിക്കണം. അപ്പം നമുക്ക് വെള്ളം ഇതിൽ ആഡ് ചെയ്യേണ്ട, വാട്ടർ ആഡ് ചെയ്യരുത്. അപ്പോൾ ഇത് നമ്മൾ കടുക് എല്ലായിടത്തും വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ഇപ്പോഴും ലോ ഫ്ലെയിം ആണ്. അപ്പോൾ നമ്മളിത് അടച്ചു വെച്ചിരിക്കുകയാണ്. അപ്പം നമ്മുടെ ലോ ഫ്ലെയിമിൽ നിന്ന് ജസ്റ്റ് ഒരു മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റാം. ഹൈ ഫ്ലെയിം അല്ല, മീഡിയം ഫ്ലെയിം ആണ്, പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മൾ ഫ്ലെയിം കൂട്ടിയിട്ടു അല്ലേ, മീഡിയം ഫ്ലെയിം ആക്കി. അതിനുശേഷം ഇത് തുറന്നിട്ട് ആവശ്യത്തിന് ഉപ്പ്, അപ്പം ഞാനിവിടെ ഒരു നുള്ളു ഉപ്പ് എടുത്തിട്ടുണ്ട്, അത് ആഡ് ചെയ്തു. ഇനി ഒന്നുകൂടി നല്ലതുപോലെ ഈ ഉപ്പ് എല്ലായിടത്തും എത്താൻ വേണ്ടി നന്നായി ഇളക്കി കൊടുക്കുക. അപ്പോൾ 2 മിനിറ്റ് കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ നമ്മൾ ഉപ്പ് ആഡ് ചെയ്തിട്ട് 2 മിനിറ്റ് കഴിഞ്ഞു. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയിട്ട് നമ്മുടെ ഏത് ലെവലായി എന്ന് നോക്കുക. അപ്പോൾ ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ 2 to 3 minutes, 2 to 3 minutes ആവുമ്പോൾ തന്നെ ഇങ്ങനെ ഒരു കൺസിസ്റ്റൻസി ആവും. മാക്സിമം ഒരു 5 മിനിറ്റ്സ്, 5 to 6 മിനിറ്റ്സേ ആവുള്ളൂ. അപ്പോഴേക്കും ഇത് റെഡിയാവും. ഉപ്പ് ആഡ് ചെയ്തിട്ട് 2 മിനിറ്റ് ആയി. എന്തായി എന്ന് നമുക്കൊന്ന് തുറന്നു നോക്കാം. ഇത് ഒരു പകുതി വേവൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇത് നമ്മൾ ഇരുമ്പിച്ചട്ടി ആയതുകൊണ്ടും വെള്ളം ആഡ് ചെയ്തിട്ടില്ലാത്തത് കൊണ്ടും നമ്മൾ ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കുന്നത് നന്നായിരിക്കും. നിങ്ങൾ ഫ്രൈ പാനാണ് യൂസ് ചെയ്യുന്നതുണ്ടെങ്കിൽ ഇതിൻ്റെ ആവശ്യം വരില്ല, കാരണം അത് അടിയിൽ പിടിക്കാനുള്ള ചാൻസ് കുറവാണല്ലോ. അപ്പോൾ ഇളക്കി കൊടുത്തു. നമ്മുടെ ശരിക്കും ഈ മെഴുക്കുപുരട്ടി റെഡിയാക്കാനായിട്ട് എടുക്കുന്നത് മാക്സിമം പോയാൽ ഒരു 6 മിനിറ്റ്, 5 മുതൽ 6 മിനിറ്റ് വരെ, 5 to 6 minutes കൂടുതൽ പോവില്ല. അപ്പോൾ നമുക്കിപ്പോൾ തന്നെ പകുതി കൂടുതൽ വേവ് ആയിട്ടുണ്ട്. അപ്പം നമുക്ക് ലോ ഫ്ലെയിമിലിട്ട് കുറച്ച് നേരം കൂടെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് വീണ്ടും എന്തായെന്ന് നോക്കാം. ശരിക്കും നമ്മുടെ pavakya mezhukkupuratti റെഡിയായി. ഞാൻ പറഞ്ഞ പോലെ ഒരു 5 മുതൽ 6 മിനിറ്റിന് വരെ, 5 to 6 minutes maximum ആണ്. ഇതിൽ കൂടുതൽ എന്തായാലും പോകില്ല. അപ്പോൾ നമുക്ക് ഈസി ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള pavakya mezhukkupuratti ഇവിടെ റെഡിയായി.